എൽ ഡി ക്ലർക്ക് അപേക്ഷകരുടെ എണ്ണത്തിൽ വൻ കുറവ് നിങ്ങളിത് കണ്ടു കാണും. എന്തൊക്കെയായിരിക്കും കാരണങ്ങൾ? ഇതാണ് അപേക്ഷിച്ചൊരു ലെവല്. കഴിഞ്ഞ തവണ അപേക്ഷിച്ചതിനേക്കാളും നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം ആപ്ലിക്കൻസ് കുറഞ്ഞു. ഇതെല്ലായിടത്തും ചർച്ചാ വിഷയമായി കഴിഞ്ഞു. ഗവൺമെൻറ് എംപ്ലോയീസിനിടയ്ക്ക് ഇടയ്ക്ക് ഇതൊന്ന് സംസാരിക്കുന്നുണ്ട്. അത് വന്ന കമൻറ്റൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാം. ഇത് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നതൊക്കെ തന്നെ ആയിരിക്കും എനിക്കും തോന്നിയിട്ടുള്ള കാര്യങ്ങൾ. എത്രയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും നിയമനങ്ങളുടെ എണ്ണത്തിൽ വന്ന കുറവ് അത് തന്നെ പ്രധാന കാരണങ്ങളിലൊന്നാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ മുമ്പത്തെ നോട്ടിഫിക്കേഷനും നിയമന നിലയും ഏറ്റവും ലാസ്റ്റ് നടന്ന നിയമന നില എടുത്ത് നോക്കിയാൽ മതി. നിയമന നില കുറവാണ്. അത് ഇനിയും ആവർത്തിക്കപ്പെടുമോ എന്നുള്ള ഭയം പലർക്കും കാണും. രണ്ട് തുഗ്ലക് പരിഷ്കാരങ്ങൾ. പി എസ് സിയിലെ ചില ബുദ്ധിജീവികളെന്ന് അവകാശപ്പെടുന്ന ചിലരുടെ പരിഷ്കാര രീതികൾ. പത്താം ക്ലാസ് യോഗ്യതയായിട്ടുള്ള പോസ്റ്റിന് നാലും അഞ്ചും ഘട്ടങ്ങളായിട്ട് പ്രിലിമിനറി നടത്തുക. ഒരു ഘട്ടത്തിന് എളുപ്പമാണെങ്കിൽ രണ്ടാമത്തെ ഘട്ടത്തിന് ടഫ്, നാലാമത്തെ ഘട്ടത്തിന് എളുപ്പമാണെങ്കിൽ അഞ്ചാമത്തെ ഘട്ടത്തിന് ടഫ്. ഇത് മര്യാദയ്ക്ക് പിന്നെ ഏകീകരിച്ചൊരു കട്ട് ഓഫ് ഇടാൻ പോലും അറിയത്തില്ല. നന്നായിട്ട് പഠിച്ചവർ വെളിയിൽ പോകുന്നു. ഇതൊക്കെ ഉദ്യോഗാർത്ഥികളുടെ മനസ്സ് മടുക്കുന്നൊരു ഏർപ്പാട് തന്നെയാണ്. എന്തിനേറെ പറയുന്നു, ഒരേ ക്വസ്റ്റ്യൻ തന്നെ പല പരീക്ഷയ്ക്ക് ഇട്ടിട്ട് പല ആൻസറാണ് ഫൈനൽ ആൻസർ കീ കൊടുക്കുന്നത്. ഈ ഫൈനൽ ആൻസർ കീയുടെ കാര്യം അപ്പീൽ കൊടുത്താൽ അത് മാറ്റത്തുമില്ല. പി എസ് സിയുടെ എക്സ്പേർട്സ് തന്നത് വെച്ചേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു ന്യായമാണ് പി എസ് സിന്ന് കേൾക്കുന്നത്. ഇതൊക്കെ വേറെ ഏജൻസിയിലൊന്നും കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യമായിരിക്കും. ഇങ്ങനെയുള്ള പരിഷ്കാരങ്ങൾ ഉദ്യോഗാർത്ഥികളുടെ മനസ്സ് മടുപ്പിച്ചിട്ടുണ്ട്. ഇതുമൂലം ഉണ്ടാകുന്ന കാലതാമസം. ഈ പരിഷ്കാരങ്ങളൊന്നും ഇല്ലായിരുന്ന സമയത്ത് തന്നെ ഒറ്റ ലെവൽ പരീക്ഷയ്ക്ക് ആയിരുന്നപ്പോൾ തന്നെ പി എസ് സി നിയമനങ്ങളിൽ പലപ്പോഴും ഒച്ചിഴയുന്ന വേഗമാണ്. അതിൻ്റെ കൂടെ ഇതും കൂടെ വന്നപ്പോൾ പറയണ്ടല്ലോ. ഈ പ്രിലിംസ് നടത്തി ഇതിൻ്റെ മെയിൻസ് നടത്തി ഏത് കാലത്ത് നിയമനമാകാനാന്ന് ഉദ്യോഗാർത്ഥികൾ ചിന്തിക്കുന്നുണ്ടാവും. ഇപ്പോഴല്ലേ ഒറ്റ പരീക്ഷ നടത്താൻ പിന്നെയും തീരുമാനിച്ചത്. ഈ പത്താം ക്ലാസ് യോഗ്യതയായിട്ടുള്ള എൽ ജി എസ് ആണെങ്കിലും, അല്ല സോറി, പത്താം ക്ലാസ് യോഗ്യതയുള്ള എൽ ഡി സി ആണെങ്കിലും മറ്റേ എൽ ജി എസ് ഒക്കെ ആണെങ്കിലും നിങ്ങൾ അതാത് എൻട്രി കേഡർ ഗ്രാസ് റൂട്ട് ലെവലിലാണ് കൊണ്ട് ഇരുത്തുന്നത്. ഇവരുടെ ആ എക്സാം പാറ്റേണും ഇതൊക്കെ കണ്ടാൽ നേരിട്ട് ജെ എസ് ആകുവാന്ന് തോന്നും. അവിടെ ഇരുന്ന് നോർമലി ബുദ്ധിയുള്ള ഒരാൾക്ക് എക്സ്പീരിയൻസ് വെച്ചുണ്ടാകുന്ന വിവരമാണ് മുകളിലോട്ട് ചെല്ലുന്തോറും പ്രയോഗിക്കുന്നത്. അതിന് ഇത്രയൊക്കെ ടഫാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ വരുന്ന പരിഷ്കാരങ്ങളും ഈ കാലതാമസമൊക്കെ മറ്റൊരു കാരണമായിട്ട് അനുമാനിക്കണം. ഇപ്പോഴത്തെ ഒരു ജനറേഷൻ, പുതു ജനറേഷന് ഇത്രയും ലോങ് ടൈം വെയിറ്റ് ചെയ്യാനുള്ളൊരു ക്ഷമ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പണ്ടത്തെ ഒരു ഇത് വെച്ച്. കാരണം ഇന്ന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇതല്ലെങ്കിൽ വേറെ ഉണ്ട്.
കുറച്ച് നാൾ മുമ്പ് അതല്ല അവസ്ഥ. എന്തിന്, ഇന്ന് നമുക്ക് ഏത് അറിവും നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. എങ്ങോട്ടൊക്കെ പോയാൽ എന്തൊക്കെ നേടാമെന്ന് അറിയാം. ഒരു നയൻറ്റീസ് കിഡ്സിൻ്റെയൊക്കെ അവസ്ഥ ഇതായിരുന്നില്ല. ഒരു ഇടത്തരം സാമ്പത്തിക അവസ്ഥയുള്ള കുടുംബത്തിൽ ജനിക്കുന്നവർക്കും പേരൻസ് അത്ര കണ്ട് എഡ്യൂക്കേറ്റഡ് അല്ലാത്തവരും അതിൽ കുറച്ച് പേർക്കൊക്കെ ഒരു വഴികാട്ടിയായിട്ട് ആരും ഇല്ല എന്ന് തന്നെ പറയാം. ഇന്നങ്ങനെയല്ല. ഏത് ലെവലിലുള്ള ഒരാൾക്കാണെങ്കിലും യൂട്യൂബിലും എല്ലാ അറിവുണ്ട്. പിന്നെ ഈ പുറത്തോട്ട് പോകുന്ന ട്രെൻഡ് ഈ അടുത്തല്ലേ കൂടിയത്. എന്തിനിത്രയും നാൾ കാത്തിരുന്നൊരു എൽ ഡി സി ആകണമെന്ന് കുട്ടികൾ ചിന്തിക്കുന്നത് തെറ്റില്ല. അല്പം ഒന്ന് മെനക്കെട്ടാൽ ഏതെങ്കിലും യൂറോപ്യൻ കൺട്രീസിൽ പോകാം, സെറ്റിലാവാം. ഇത് ഒരു മറ്റൊരു കാരണമാണ്. ഇവിടുത്തെ ഒരു പുതു ജനറേഷൻ്റെ പുറത്തേക്കുള്ളൊരു കൊഴിഞ്ഞുപോക്ക് ഈ ട്രെൻഡ് ഇനിയും തുടരാനാണ് സാധ്യത. ഫ്യൂച്ചറിലും നോട്ടിഫിക്കേഷനിൽ എണ്ണം കുറയാം. ഈ എൽ ഡി സിക്ക് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ പോസ്റ്റിനും എണ്ണം കുറഞ്ഞിട്ടുണ്ട്. നിങ്ങളെടുത്ത് നോക്കിയാൽ മതി. എൽ ഡി സിയോ ഇപ്പോൾ ഒരു ഗസറ്റഡ് പോസ്റ്റായിട്ട് പോലും എൽ എസ് ടി സെക്രട്ടറിക്ക് അത്ര കണ്ട് ആപ്ലിക്കേഷൻസ് ഇല്ല ഇതുവരെയായിട്ടും. ഇനി കൂടുമായിരിക്കും. കൂടാതെ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻസ് ഉള്ള കുട്ടികളുടെ എണ്ണത്തിൽ വൻ വർധനയാണുള്ളത്. പഠിച്ച കോഴ്സ് റിലേറ്റ് ചെയ്തൊരു ജോലി, അത് ഭൂരിഭാഗം പേരും ചിന്തിക്കുന്നുണ്ട്. ആനുകൂല്യങ്ങൾ കുറവ് വലിയൊരു കാര്യമാണ്. ഞാനത് പറയുമ്പോൾ ഇത് കേൾക്കുന്നവർ കുറച്ച് പേരെങ്കിലും നെറ്റി വിളിക്കും. ഈ ഗവൺമെൻറ് സർവീസിലെ ആനുകൂല്യങ്ങൾ കുറഞ്ഞതും എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ ആനുകൂല്യങ്ങളുടെ കുറവ് തന്നെ ഗവൺമെൻറ് എംപ്ലോയീസിനിടയ്ക്കുള്ള ചർച്ചയെ ഞാൻ കാണിച്ചു തരാം. പിന്നെ കേന്ദ്ര സർവീസിൽ ഒട്ടനവധി അവസരങ്ങളാണ്. അത് കൂടാതെ കുറച്ച് നാൾ മുമ്പ്, ഒരു ഏഴെട്ട് കൊല്ലം മുമ്പ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പോലുള്ള എക്സാം കേരളത്തിൽ നിന്നുള്ള കുട്ടികളങ്ങനെ വലുതായിട്ട് എഴുതത്തില്ല. എഴുതത്തില്ല എന്നല്ല, എഴുതും, നല്ല ടഫുണ്ട്. അതിനെ കമ്പയർ ചെയ്യുമ്പോൾ P S C exam clear ചെയ്യുന്നത് എളുപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് അതിലേക്ക് പോകുന്നൊരു കുറവായിരുന്നു. പി എസ് സി കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ എണ്ണം പോലെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കേരളത്തിലില്ലായിരുന്നു. അതിൻ്റെ നാലിലൊന്ന് പോലും ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ എക്സാം വീട്ടിൽ ഇരുന്ന് ക്ലിയർ ചെയ്യാം, ലേണിംഗ് ആപ്പ് കിട്ടുന്നുണ്ട്. എസ് എസ് സിയുടെ ഒട്ടുമിക്ക പോസ്റ്റും കേരളത്തിൽ തന്നെ പോസ്റ്റിങ്ങും ഉണ്ട്. കുറേ പേരൊക്കെ ഇനി കേരളത്തിന് പുറത്തോട്ട് പോകാൻ വില്ലിങ്ങുമാണ്. സ്റ്റാഫ് സെലക്ഷൻ പോലുള്ള പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ ബാങ്കും കൂടെ പഠിക്കും. അവർക്ക് ഇതല്ലെങ്കിൽ അത് ബാങ്കും കിട്ടും. ഇതെല്ലാം പെട്ടെന്ന് കിട്ടും. പി എസ് സിയെ പോലെ കാലതാമസമില്ല. ഇതൊക്കെ മെയിൻ കാര്യങ്ങളാണ്. ഇനി ഇതൊക്കെ കണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. കോമ്പറ്റീഷൻ അത്രയും കുറഞ്ഞു എന്ന് കരുതിയാൽ മതി. ഇത് ഇവിടെ മാത്രമല്ല, ഗവൺമെൻറ് എംപ്ലോയീസിനടക്കം ചർച്ചയായിട്ടുണ്ട്. അതിലെ എന്തൊക്കെയാണ് പലതരത്തിലുള്ള കമൻ്റ് എന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് ഇത് കൂടാതെ പണ്ട് പി എസ് സി പഠിക്കുമ്പം ഈ പത്രക്കാരൊരു പരിപാടി ഇറക്കും, പെൻഷൻ പ്രായം കൂട്ടാൻ പോകുന്നു. ഇത് കാണുമ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൂടെ മനസ്സ് മടുത്തു പോകുന്ന പരിപാടിയാണ്. ഇപ്പോൾ പത്രത്തിൽ വരുന്നത് ശമ്പളം മുടങ്ങുമോ, സർക്കാർ ഞെരുക്കത്തിൽ കടമെടുക്കേണ്ടി വരും, ഇതൊക്കെ കുട്ടികളും കാണുകയല്ലേ. ഒരു ഗ്യാരണ്ടി ഇല്ലെന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ചില പത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതുമൊക്കെ ഒരു കാരണമാവാം.
ഈ L D C നോട്ടിഫിക്കേഷനിൽ ഇത്രയും അപേക്ഷകർ കുറഞ്ഞതിനെ പറ്റി ഞങ്ങളുടെ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയുണ്ട്, കേരള സർക്കാർ ജീവനക്കാർ. ഇതിലേക്കൊരു സാറ് പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഡാം പൊട്ടി പോലെയായിരുന്നു കമൻറ്റും കുമ്മോജി വാരി വിതറലുമൊക്കെ. നിങ്ങളെ കുറച്ച് കാണിക്കാം. അത് ഇദ്ദേഹം തമാശ രീതിയിലാണ് ഇത് പോസ്റ്റ് ചെയ്തത്. ഉടനെ പ്രതികരണങ്ങൾ പെട്ടെന്ന് തന്നെ എത്തി. ഇത്രയും പേര് ബുദ്ധിയുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞാണ്. ഏഹ് ഇതിനിടയ്ക്ക് ഇവിടെ പൊളിറ്റിക്സൊക്കെ ചിലർ കുത്തി കയറ്റി, അത് വേറെ കാര്യം. ഇത്രയും അപേക്ഷ കുറയാൻ കാരണം ചിലതൊക്കെ ജെന്യൂനായിട്ട് ഉള്ള കമൻറ്റുണ്ട്. എനിക്കും തോന്നിയ കാര്യങ്ങളൊക്കെ തന്നെയാണത്. ചില രസകരമായ കമൻറ്റുകൾ കണ്ട് വല്ല ടെൻഷൻ അടിച്ചിരിക്കുന്ന നിങ്ങൾ കുറച്ചൊന്ന് റിലാക്സ് ചെയ്തോട്ടെ എന്ന് കരുതിയാണ് ഇടുന്നത്. ഞാൻ മൂന്ന് വർഷമായിട്ട് ക്ഷാമബത്തയൊന്നും കൂടാത്തതുകൊണ്ട് പലരും അമർഷത്തിലാണ്. അതൊക്കെ തന്നെയാണ് ഇത് പുറത്ത് വരുന്നത്. ഇപ്പോൾ ഈ അപേക്ഷകളുടെ എണ്ണം കുറഞ്ഞ കാര്യം വരുമ്പോഴും. ഇതാ ഇനി വരുന്നൊരു കമൻറ്റ്, ഇതിൽ അല്പം സ്വല്പം കാര്യമില്ലാതില്ല. കാരണം രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം കയറിയവർക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനല്ല, അത് കുറച്ച് കുറേ പേർക്കൊക്കെ അറിയാം. പിന്നെ പെൻഷനാണല്ലോ ഒരു ഗവൺമെൻറ് ജോലിയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ, അതൊരു കാരണമാവാം. പിന്നെ ഇപ്പോൾ പുറത്തോട്ട് പോകുന്നതിൻ്റെ ട്രെൻഡ് നിങ്ങൾക്ക് തന്നെ അറിയാം. ഈ അടുത്ത് സാന്റാ മോണിക്ക എന്ന് പറഞ്ഞൊരു ഏജൻസി ഒറ്റ റിക്രൂട്ട്മെൻറ്റിൽ തന്നെ എണ്ണായിരത്തിനടുത്ത് കുട്ടികളാണ് പോയിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇവരൊക്കെ ചിന്തിക്കുന്നത് ഇത്രയും വെയിറ്റ് ചെയ്തിട്ട് L D C ആവണ്ട, ആ ഒരു കുറഞ്ഞ പേയിൽ ജോലി ചെയ്യണ്ട എന്നൊക്കെ ആവാം. ഇതിലും ബെറ്റർ ഓപ്ഷൻ കിട്ടുമെങ്കിൽ അതല്ലേ ഓരോരുത്തർ തിരഞ്ഞെടുക്കുള്ളൂ. അത് തന്നെ സംഭവിക്കുന്നത്. ഇതേപ്പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ ഒരു ജോലി കയറുന്നതിന് മുമ്പ് അറിയണമല്ലോ, പഴയ പെൻഷനൊന്നും അല്ല ഇപ്പോൾ ഉള്ളത്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു തെറ്റിദ്ധാരണ പുറത്ത് കഷ്ടപ്പെട്ട് പഠിച്ച് ജോലിക്ക് കയറി നിരാശരാകുന്നതിനെക്കാട്ടി നല്ലതാണ് ഇങ്ങനെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ഒഴിവാക്കുന്നത്. ഇതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ആദ്യം ഡിസ്കസ് ചെയ്ത പല കാര്യങ്ങളൊക്കെ തന്നെയാണ് എല്ലാവർക്കും കമൻറ്റിലൊക്കെ പറയാനുള്ളത്. പിന്നെ നിങ്ങളെ ഓ നിങ്ങൾ ആദ്യം ഓർക്കേണ്ട ഒരു കാര്യം, പണ്ടും ഇപ്പോഴും പി എസ് സിക്ക് അയക്കുന്നത് കുറേ പേര് ഒരു ടൈം പാസിനാണ് അയക്കുന്നത്. അതിനാണ് പി എസ് സി കൺഫർമേഷൻ വെച്ചിരുന്നത്. സീരിയസ് ആയിട്ട് നോക്കുന്നത് ഒരു അഞ്ച് ലക്ഷം പേര് അയച്ചാൽ അതിലൊരു ഒന്നേകാൽ ലക്ഷം പേര് വല്ലേ കാണൂ. ഈ ഒന്നേകാൽ ലക്ഷം പേരിൽ തന്നെ ഈ എക്സാമും കൊണ്ടേ പോകൂ എന്ന് വിചാരിച്ച് പഠിക്കുന്നവർ അതിലും കുറയും. പണ്ടും അങ്ങനെ, ഇന്നും അങ്ങനെ. ഇവരൊന്നും ഈ സാലറി ഇതൊന്നും നോക്കിയതല്ല. ഗവൺമെൻറ് ജോലിയുടെ ഒരു പ്രസ്റ്റീജ്, സൊസൈറ്റിയിലൊരു വാല്യൂ, ഇതൊക്കെ നോക്കി തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉള്ള ഈ കമൻറ്റ് ആ സർവീസ് പെൻഷൻ്റെ കാര്യമാണ്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ ഒരുപാട് പേർക്കിടയിൽ അമർഷമുണ്ട്. കാരണം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും ഇത് അറിയത്തില്ല. ജോലി കയറി കഴിഞ്ഞ് ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിന് കെ എസ് ആറൊക്കെ പഠിക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസ് അറിയുന്നത്. ഞങ്ങൾക്കാരും പറഞ്ഞുതരാനില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെയ്യാം, എൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങളതിനെപ്പറ്റിയൊന്നും ആലോചിക്കണ്ട. ഇപ്പോൾ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കോമ്പറ്റീഷൻ കുറഞ്ഞു, അത്രയും കരുതിയാൽ മതി. പിന്നെ കയറുമ്പോൾ എല്ലാം അറിഞ്ഞിരിക്കണമല്ലോ, അതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആരുടെങ്കിലുമൊക്കെ നിർബന്ധത്തിന് വഴങ്ങി പി എസ് സി പഠിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ പഠിക്കാതിരിക്കുന്നത് നല്ലത്. നല്ല താല്പര്യമുണ്ട്, പൊതുജനങ്ങളെ സേവിക്കാൻ താല്പര്യമുണ്ട്, ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ മാത്രമേ പി എസ് സി എഴുതാവുള്ളൂ ഗവൺമെൻറ് ജോലി. ഈ ഒരു ജോബ്, ഈ ഒരു ജോലിയിലേക്ക് വരുന്നത് സമ്പാദിക്കുക എന്നൊരു ഒരു ലക്ഷ്യമേ വേണ്ട. അത് ഒന്നും കൂടെ ഉറപ്പിച്ച് പറയുകയാണ്. അതിൻ്റെ കൂടെ ഇപ്പോഴത്തെ നയങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് എൽ ഡി സിയുടെ അപേക്ഷ കുറഞ്ഞത്. അത് മാറും, എക്കാലം ഒരേപോലെ അല്ല. ഏതൊരു ഗ്രഹണത്തിനും പിന്നൊരു വെളിച്ചമുണ്ടല്ലോ, അതുപോലെ നല്ല കാലം വരും. എല്ലാവരും പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.